പുറത്തുനിന്നുള്ള എന്തെങ്കിലും വസ്തുക്കൾ നമ്മളെ ചെവിയിൽ അകപ്പെടുന്നതിനാണ് നമ്മൾ Foreign Body Ear എന്ന് പറയുന്നത്. ഫോറിൻ ബോഡി ഇയറിനെ നമ്മൾ ലിവിങ് എന്നും നോൺ ലിവിങ് എന്നും രണ്ട് ഗ്രൂപ്പായിട്ട് തരംതിരിച്ചിട്ടാണ് നോർമലി മാനേജ്മെൻറ്റ് പറയാറ്. നോൺ ലിവിങ് ഒബ്ജക്റ്റ് നോർമലി കാണുന്നത് കുട്ടികളിലാണ്. പേപ്പർ പീസ്, സ്പോഞ്ച്, ക്രയോൺസിൻ്റെ കഷ്ണങ്ങൾ, പെൻസിൽ പീസ്, ചോക്ക്, ഇതൊക്കെയാണ് നോർമലി നമ്മൾ കുട്ടികളിൽ കാണുന്നത്. വലിയവരിലാണെങ്കിൽ അവർ ചെവി ചൊറിയാൻ ശ്രമിക്കുന്നതോ ചെവി ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ മാച്ച് സ്റ്റിക്കിൻ്റെ പൊട്ടിയ കഷ്ണങ്ങളും ഈ കോട്ടൺ ബഡ്സിൻ്റെ പഞ്ഞുമൊക്കെയാണ് ഉള്ളിൽ എന്നിട്ട് വരാറ്. ലിവിങ് ഒബ്ജക്റ്റിൽ പെടുന്നതാണ് ഉറുമ്പ്, കോക്രോച്ച് തുടങ്ങിയ ഇൻസെക്റ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. നോർമലി ചെവിയിൽ പോയി കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യുകയും നമുക്ക് ഇറിറ്റേഷനും പെയിനൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ പ്രഥമ ശുശ്രൂഷയായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ലിവിങ് ഫോറിൻ ബോഡിയൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയുള്ള കോക്കനട്ട് ഓയിൽ പോലെയുള്ള ഓയിലുകൾ ചെവിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് മൂവ്മെൻറ്റ് നിൽക്കുകയും ഡോക്ടറുടെ അടുത്തെത്തി കഴിഞ്ഞാൽ ഡോക്ടർ OPD തന്നെ വളരെ ഈസി ആയിട്ട് ഇത് റിമൂവ് ചെയ്യാവുന്നതാണ്. അൺസ്കിൽഡായിട്ട് ഉള്ള ആൾക്കാർ ഇത് റിമൂവ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചെവിയുടെ ഉള്ളിലുള്ള ചർമ്മത്തിന് ഇഞ്ചുറി പറ്റുകയും കർണപടത്തിന് പൊട്ടലുണ്ടാവുകയൊക്കെ ചെയ്യുകയും കേൾവിക്കുറവ് വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.